അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തൻ്റെ ഭർത്താവിനോട് അതാ മുഹ്സിനയുടെ നാത്തൂൻ പറയുകയാണ്, ഇക്ക ഇതിലെന്തൊക്കെയോ ഉണ്ട് തട്ടിപ്പ്, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നല്ല. ഇനിയിപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം, നിങ്ങളെന്തെങ്കിലും എന്നോട് കാട്ടിക്കൂട്ടാണ് അല്ലെങ്കിൽ വ്യത്യസ്തമായി പെരുമാറുകയാണ്, എന്നോട് ദേഷ്യപ്പെടണ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് നിങ്ങളോട് ദേഷ്യം ഉണ്ടായിരിക്കും. പക്ഷേ മുഹ്സിയുടെ കാര്യം എടുത്ത് നോക്കി, എന്തൊക്കെ തന്നെയായാലും ഓൾക്ക് ഓനെ മറക്കാൻ കഴിയണില്ലല്ലോ. നമ്മൾ ഭർത്താക്കന്മാരെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാക്കുക, ബുദ്ധിമുട്ടുണ്ടാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു പെണ്ണിനും അവർ വെറുക്കും. പിന്നെ അതുമല്ല, പിന്നെ ഇക്ക എൻ്റെ ഒരു അറിവിലൊരു കാര്യം ഞാൻ പറയാട്ടോ. ഒരു പെണ്ണെന്ന് വെച്ചാൽ ഭർത്താവ് കള്ളുകുടിയനായി ഉപദ്രവിക്കുന്ന ആളായിരിക്കും ഒരു പക്ഷേ. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ഞാൻ ശരിക്കും അറിഞ്ഞൊരു സംഭവ കഥയാണ്. എന്ത് കഥയാണ് നീ ഈ സമയത്ത് പറയുന്നത്? അല്ലിക്ക, ഞാൻ ഒരു പറയാന്ന് മാത്രം. അതായത് ഒരു പെണ്ണിൻ്റെ ഭർത്താവ് വളരെയധികം മദ്യപാനിയാണ്, മദ്യപിച്ച് വരും, ഇവളെ ഉപദ്രവിക്കും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. ഈ പെണ്ണ് ആ കാര്യത്തിൽ വിഷമിച്ചിട്ട് ഒരു ഉസ്താദിനോട് പോയി പറയണം, ഉസ്താദേ എൻ്റെ ഭർത്താവ് നല്ല മദ്യപാനിയാണ്, നല്ലോണം കള്ള് കുടിച്ചിട്ടാണ് വീട്ടിൽ വരിക. അത് കേട്ട് ഉസ്താദ് പറഞ്ഞു, പെണ്ണേ ഓൻ മദ്യപാനിയല്ലേ, ഓനുണ്ട് ഒഴിവാക്കിയേക്ക്, നീയ് എന്തിനാ കള്ളുടിയൻ്റെ ഒപ്പം ഈ ജീവിക്കണേ, ഓനുണ്ട് ഒഴിവാക്കിയേക്ക് എന്ന് പറഞ്ഞപ്പോൾ ഈ പെണ്ണ് പറയാ, ഉസ്താദേ അതെന്താ മദ്യപിച്ച് നിങ്ങൾ ഉപദ്രവിക്കുന്നില്ലൊക്കെയല്ലേ പറഞ്ഞത്, ഓനുണ്ട് ഒഴിവാക്കിയേക്ക്, ഓനെ ഇനി നിൻ്റെ ഭർത്താവ് ഇനി പരിഗണിക്കണ്ടാണ്ട് ഒഴിവാക്കിയേക്ക്, എന്തിനാ അങ്ങനത്തെ ഭർത്താവിനെ? അപ്പോഴും ഈ പെണ്ണ് പറഞ്ഞത്, ഉസ്താദേ മദ്യപിക്കും, ശരിയാണ്, മദ്യപിക്കുന്ന സമയത്ത് എന്നെ അദ്ദേഹം ഒരുപാട് ഉപദ്രവിക്കും, മക്കളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ കുറച്ച് കഴിഞ്ഞ് മദ്യത്തിൻ്റെ ആ ലക്കൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഉസ്താദേ എന്നോടും മക്കളോടും നല്ല സ്നേഹമാണ്, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഈ ഓനെ ഒഴിവാക്കിയേക്ക്, എന്തിനാ അങ്ങനത്തെ ഭർത്താവിനെ, നല്ല ജീവിതം നിനക്ക് നയിച്ചൂടെ ആ ഒരു കള്ളുടിനെ ഒഴിവാക്കിയിട്ട്? അപ്പോൾ ഈ പെണ്ണ് കരയായിരുന്നു. ഉസ്താദ് ചോദിക്കും, എന്താ പെണ്ണെ നീ കരയുന്നത്? നീ തന്നെ പറഞ്ഞതല്ലേ മദ്യപാനിയായ എൻ്റെ ഭർത്താവ് മദ്യപാനം മാറാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ. ഉസ്താദേ സംഭവമൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എൻ്റെ ഭർത്താവ് ഒരു പെണ്ണിൻ്റെയും മുഖത്ത് നോക്കുകയോ അവരോട് സംസാരിക്കുകയോ ചെയ്യില്ല. അതാണ് എനിക്ക് ഏറ്റവും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു പോസിറ്റീവ് പോയിൻ്റ്. ശരിയാണ്, മദ്യപിക്കും, അതിൻ്റെ ഇത് കഴിഞ്ഞാൽ അദ്ദേഹം എന്നെ മക്കളെ നല്ല സ്നേഹത്തോടു കൂടി നോക്കും. പക്ഷേ ഉസ്താദേ, നിങ്ങൾ ഒഴിവാക്കുക പറഞ്ഞ ആ മനുഷ്യന് ഒരു പെണ്ണിനോടും യാതൊരു രീതിയിലുള്ള ബന്ധങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്തതാണ്. ജീവിതത്തിൽ ഭാര്യയായ എന്നെ മാത്രമേ അയാൾ നോക്കിയിട്ടുള്ളൂ. എന്നോട് നല്ല രീതിയിൽ പെരുമാറിയിട്ടുള്ളൂ. വേറൊരു പെണ്ണുമായുള്ള ബന്ധവും ഇല്ല. പാവാണ് ഉസ്താദേ എൻ്റെ ഭർത്താവ്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മദ്യപാനം മാറുവാനുള്ള എന്തെങ്കിലും ഒരു മരുന്ന് പറഞ്ഞു തന്നാൽ മതി, ഞാൻ അതുപോലെ ചെയ്തോളാം. പക്ഷെ ഒരിക്കലും എനിക്കെൻ്റെ ഭർത്താവിനെ ഉപേക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഉസ്താദെ അങ്ങനെ പറയരുത്, എനിക്ക് ഇഷ്ടമാണ് എൻ്റെ ഭർത്താവിനെ. ആ ഉസ്താദ് എൻ്റെ മദ്യപാനം മാറുവാനുള്ള എന്താ മരുന്നുകൾ, ദിക്റുകൾ, ദുആക്കളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമ്മുടെ മുഹ്സിയുടെ ജീവിതത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കി, അവനിൽ എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടല്ലേ അവൾ എപ്പോഴും അവനെ മാത്രം ഇങ്ങനെ മനസ്സിൽ വെച്ച് നിൽക്കുന്നത്? അതല്ലാതെ വേറെ മറ്റ് പല പെണ്ണുങ്ങളോടുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ഒരുപാട് എല്ലാ തെമ്മാടിത്തരങ്ങളും ചെയ്തു വരുന്ന ഒരാളാകുമ്പോൾ എന്തൊക്കെ തന്നെയല്ലേ നമ്മളത് ഒഴിവാക്കാൻ വേണ്ടി നോക്കും. എനിക്കൊരിക്കലും വേണ്ട. അതായത് അവൻ വേറെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നു എന്നൊക്കെ പറയണ്ടല്ലോ ഷാഹിന എന്ന പെണ്ണിനെ. പക്ഷേ അവൾ പറയുന്നത് ഒരിക്കലും അത് കല്യാണം കഴിച്ചിട്ടില്ല, അത് വെറും അഭിനയമാണ് എന്നൊക്കെ പറഞ്ഞല്ലോ. നമുക്ക് സത്യാവസ്ഥ കാര്യമായിട്ട് അറിയാൻ ഇക്ക നമുക്കൊന്ന് പോയി നോക്കാം, അതായിരിക്കും നല്ലത്. ഭാര്യയുടെ വാക്ക് കേട്ട് ഫിറോസ് അതിനു വേണ്ടി ഒരുങ്ങുന്നു. എന്നാ ശരി, നമുക്ക് നാളെ തന്നെ പുറപ്പെടാം. അങ്ങനെ പിറ്റേന്ന് രാവിലെ അതാ ഉമ്മയോട് കാര്യങ്ങൾ പറയുന്നു. ഉമ്മ, ഞങ്ങളൊരിടം വരെ പോവാണ്. എങ്ങോട്ടാ മോനെ? ചില കാര്യങ്ങളൊക്കെ അറിയുവാനുണ്ട്. എന്ത് കാര്യം? അല്ല, ഞാൻ വന്നിട്ട് പറയാം. ഞാൻ അവളെയും കൊണ്ടാ പോകുന്നത്. ആരെ? എൻ്റെ പെണ്ണുങ്ങളെ, അല്ലാതെ ആരാ? അല്ല, എങ്ങോട്ടാ പോകണേ ആ ചെറിയ കുട്ടിനെയും കൊണ്ട് നിങ്ങൾ? ഉമ്മ, ആ ഒന്നും വിഷയമല്ല. അങ്ങനെ അതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ഭാര്യയോട് പറയുന്നു, എടി മാറ്റിക്കോ വേഗം. അവൾ കുളിയെല്ലാം കഴിഞ്ഞ് പർദ്ദയണിഞ്ഞു കുഞ്ഞിനെയും മാറ്റിക്കൊടുത്ത്, മോനെ എങ്ങോട്ടാ പോകുന്നത്? ഉമ്മ, ചില കാര്യങ്ങൾ അറിയാനുണ്ട്, അതിനു വേണ്ടിയിട്ട് പോവാണ്. എങ്ങോട്ടാ പോകുന്നത്? തൽക്കാലം മുഹ്സി അതറിയണ്ട, ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ, കാര്യങ്ങൾ അറിയണമല്ലോ, എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിനുള്ളിലുണ്ട്, അതൊക്കെ ഒന്ന് വ്യക്തമായി അറിയണമെങ്കിൽ ഒന്ന് നേരിട്ട് പോവുന്നെ വേണം. മോനെ സൂക്ഷിക്കണേ, നോക്കണേ, എൻ്റെ ഫ്രണ്ട്സുകൾ ആരെയും വിളിച്ചു പോയിക്കോ, അല്ലാതെ ഓളെയും കൊണ്ടാണോ? അവൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഞങ്ങൾ പോയിട്ട് വരാം, അത് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. മുഹ്സിയുടെ ഈ ഒരു നൃത്തത്തിന് എന്താ ഒരു അർത്ഥമുള്ളത്? ഓൾക്ക് ഡൈവോഴ്സ് വാങ്ങിക്കൊടുക്കണം, അതൊക്കെയുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ തോന്നാണ് എന്തൊക്കെയോ എവിടേക്കെയോ പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരിക്കലും അവൾ പറയുന്നില്ല അവളുടെ ഭർത്താവിൻ്റെ നെഗറ്റീവുകൾ, എപ്പോഴും നല്ലത് മാത്രമാണ് അവൾ പറയുന്നത്. എൻ്റെ സിനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന വാക്കിൽ അവൾ ഉറച്ചു നിൽക്കുകയാണ്. നമ്മളായിട്ട് പിന്നെ അതങ്ങനെ അങ്ങ് ആക്കി തീർത്തു. അല്ല, നമ്മളായിട്ട് നല്ല അവരുടെ വീട്ടുകാരൊക്കെ തന്നെ, അല്ലാതെ നമ്മളല്ലല്ലോ. ഉമ്മ പിന്നെ ഉമ്മ ഇക്ക പറയുന്നുണ്ട് ആ ഒരു ഗോൾഡും ഡയമണ്ടും അത് കിട്ടിയ അവരുടെ നഷ്ടപരിഹാര തുക അതവിടെ ഏൽപ്പിക്കണം എന്നുള്ളത്. അവരുടെ വീട്ടിൽ ഏൽപ്പിക്കേണ്ടി വരും, അവരുടെ പിതാവിൻ്റെ അടുത്ത്. ഒരിക്കലും അദ്ദേഹം ഗൾഫിലേക്ക് പോയ കാര്യമൊന്നും ഇവർക്ക് അറിയുന്നില്ല. നഷ്ടപരിഹാരത്തിൻ്റെ തുക ഒന്നെങ്കിൽ അവരുടെ ഉമ്മയുടെ അടുക്കൽ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ഉപ്പയുടെ അടുക്കൽ. ഉമ്മയില്ലെങ്കിൽ ഉപ്പയുടെ അടുക്കൽ, അല്ലെങ്കിൽ നേരെ തിരിച്ചും. എന്താ ചെയ്യുക മോനെ? എന്തായാലും വേണ്ടിയില്ല, ശ്രദ്ധിച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു സംഭവം തന്നിട്ടുണ്ടെന്ന് എഗ്രിമെൻ്റ് എഴുതി കൊടുക്കണം. അല്ലാഞ്ഞാൽ ഒരിക്കലും അവർ വീണ്ടും പല ന്യായീകരണവുമായിട്ട് തന്നിട്ടില്ലെന്ന് പറഞ്ഞ് തരും. ഒരിക്കലും നമ്മൾ അങ്ങനെ കൊടുക്കുന്നത് ശരിയല്ല. എല്ലാത്തിനും ഒരു തെളിവ് വേണം. ആ ഉമ്മ, എന്നാൽ അതെടുത്തോളി. സിനാൻ്റെ ഉപ്പ കൊടുത്ത ആ 1.25 കോടിയോളം രൂപ അത് അതാ ഉമ്മ ആങ്ങളുടെ കയ്യിൽ എടുത്തു കൊടുക്കുന്നു. മോനെ, നമുക്ക് ആരാൻ്റെ പൈസ ഒന്നും വേണ്ട, ഹലാലായത് മതി. എൻ്റെ കുട്ടി തന്നെ കൊണ്ടേ കൊടുത്താളെ. ആ ഉമ്മ. മോനെ ശ്രദ്ധിക്കണേ, ഇത്രയും വലിയ തുകയാണ്. ആയിക്കോട്ടമ്മ, വണ്ടിക്കല്ലേ എന്തൊക്കെ തന്നെയായാലും പോകുന്നത്. അങ്ങനെ അവർ ആ ഒരു തുകയും എടുത്തുകൊണ്ട് ഇറങ്ങുകയാണ്. പിന്നെ മുഹ്സിയോട് പറയണോ മോനെ? പറഞ്ഞാളാ, കാരണം ഓളൊന്ന് അറിഞ്ഞോട്ടെ. മുഹ്സി മോളെ, മുഹ്സി, ആങ്ങളേതാ വിളിക്കുന്നു. ആ ഇക്ക. മുഹ്സി, നീ പറഞ്ഞ പ്രകാരം ഞങ്ങൾ പോവുകയാണ്. എങ്ങോട്ട്? ഷാഹിനയുടെ വിവരം അറിയാനും വേണ്ടിയിട്ടും നിങ്ങളെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ നമ്മൾക്ക് കിട്ടിയ ആ ഒരു നഷ്ടപരിഹാര തുക അത് തിരിച്ചു കൊടുക്കും വേണം. അവൾ ഒരു നിമിഷം ഞെട്ടി. അല്ല, അത് എവിടെ കൊടുക്കുന്നത്? അത് നിങ്ങളുടെ ഉപ്പയുടെ കയ്യിൽ കൊടുക്കും, അല്ലെങ്കിൽ ഉമ്മയുടെ കയ്യിൽ. അവൾ പെട്ടെന്ന് പറഞ്ഞു, ഇക്ക വേണ്ട, ഉമ്മയുടെ കയ്യിൽ കൊടുക്കണ്ട. അതെന്താടി, നിന്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുക്കുന്നതിൽ പേടിയുണ്ടോ നിനക്ക്? അല്ല, അത്. അവൾക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. എന്തായിരിക്കും അവൾ കരഞ്ഞതിൻ്റെ ഉദ്ദേശം? അവരതാ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ഉമ്മ, എന്നാ പോയിട്ട് വരാം. ആ ക്യാഷ് മോനെ ഭദ്രമായി വെക്കണേ, നല്ല രീതിയിൽ നേരിട്ട് കയ്യിൽ ഏൽപ്പിക്കണേ. നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം, നമ്മളുടെ കയ്യിൽ നിന്ന് അതൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. അങ്ങനെ ഒരു വലിയ സംഖ്യയുമായിട്ട് അവരതാ നേരെ സിനാൻ്റെ വീട് ലക്ഷ്യമാക്കി പോവുകയാണ്. ഉമ്മയുടെ മനസ്സിൽ ബേജാറാണ്. പഠിച്ചോനെ, അത്രയും ലക്ഷക്കണക്കിന് രൂപയായിട്ടാണ് പോകുന്നത്. റബ്ബേ നീ കാക്ക്. അല്പസമയത്തെ യാത്രക്ക് ശേഷം അവരതാ സിനാന്റെ വീടിനടുത്തേക്കായി എത്തുന്നു. ഇക്ക, അതെ, ഇങ്ങനെ അങ്ങ് ചെല്ലാൻ പറ്റുമോ?
എന്തൊക്കെ തന്നെയായാലും അവർ ഡൈവേഴ്സിന് വേണ്ടിയൊക്കെ ഒരുങ്ങി നിൽക്കല്ലേ. അപ്പോൾ ആ എന്തായാലും വേണ്ടില്ല, നമുക്ക് ഒന്ന് പോയി നോക്കാം. ക്യാഷ് എന്തായാലും കൊടുക്കണല്ലോ, നമുക്ക് ആരാൻ്റെ പൈസ ഒന്നും വേണ്ട, നമുക്ക് തന്നെ കൊടുക്കണം. എന്തൊക്കെ തന്നെയായാലും മുഹ്സിയുടെ ആഭരണങ്ങളൊക്കെ തിരിച്ചു കിട്ടിയല്ലോ, അതങ്ങ് കൊടുക്കാം. എന്നിട്ട് ബന്ധം കൊണ്ട് ഒഴിവായിക്കോട്ടെ, നോ പ്രോബ്ലം, എനിക്ക് കുഴപ്പമില്ല. ഇക്ക, നിങ്ങൾ അങ്ങനെ പറയല്ലേ, അവളുടെ മനസ്സിലെ സിനാനെ കുറിച്ച് എപ്പോഴും നല്ലത് മാത്രമാണ്. അപ്പോൾ വെറുതെ ഒരു ഭർത്താവിനെ ആരെങ്കിലും ഇങ്ങനെ കുറ്റം പറയോ? അവള് ഒന്നും പറയുന്നില്ലല്ലോ, അവൾക്ക് അവനിൽ അത്രക്കും വിശ്വാസം ഉണ്ടായതുകൊണ്ടായിരിക്കും. എടി പെണ്ണേ, അത് എന്തൊക്കെ തന്നെയായാലും നമുക്ക് നോക്കാം, അങ്ങനെ അങ്ങ് വിശ്വസിക്കാനൊന്നും പറ്റൂല. ഒരു പക്ഷേ ഹേയ്, നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, അങ്ങനെയൊക്കെ ചിന്തിച്ചാലെങ്ങനെ? നമുക്ക് നോക്കുക, നോക്കുക, പോയി നോക്കുക, വീട്ടിലെത്തിയിട്ട് വീട്ടുകാരുടെ സ്വഭാവം കാര്യങ്ങളൊക്കെ നോക്കാം, അതിനനുസരിച്ച് ചെയ്യാം. ആ സിനാനുണ്ടാവും അവിടെ, സിനാൻ്റെ ഉമ്മയുണ്ടാവും. അവർ രണ്ടുപേരും എനിക്ക് വല്ലാത്ത ഭയം. കാരണം എൻ്റെ കുട്ടിയുടെ ജീവിതം അവരെങ്ങനെ നശിപ്പിക്കാൻ വേണ്ടി നോക്കുകയായിരുന്നു. ഇക്ക, അങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. നമുക്ക് കണ്ട കാര്യമാണെങ്കിൽ നമുക്കത് വിശ്വസിക്കാം. പക്ഷെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നമുക്കതങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? അത് ശരിയാണോ? ആ, നീ പറയുന്നത് ശരി തന്നെയാണ്, അതങ്ങനെ വിശ്വസിക്കാനൊന്നും കഴിയൂല. പക്ഷേ തെളിവായിട്ടുണ്ടല്ലോ അവളുടെ കൈകളിൽ. പിന്നെ ഡോക്ടർ പറഞ്ഞല്ലോ എന്തോ മെഡിസിൻ അകത്തായിട്ടുണ്ട്, കുഞ്ഞിനെ നശിപ്പിക്കല്, ആഭരണങ്ങൾ നഷ്ടമാല്, എല്ലാം കൂടി കൂട്ടി നോക്കുമ്പോൾ കൂട്ടിയൊന്ന് വായിച്ചു നോക്ക്, എന്തൊക്കെയോ എവിടേക്കോ ഓരോ പന്തികേടുണ്ടല്ലോ. എന്നാലേ അങ്ങോട്ട് പോവാലേ. അങ്ങനെ അതാ ആ ഒരു വലിയ വീടിൻ്റെ വിശാലമായ ഗേറ്റ് കടന്നുകൊണ്ട് ഉസ്താദും ഭാര്യയും കുഞ്ഞും അതാ സിനാന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നു. വാഹനത്തിൻ്റെ വരവ് CCTV ക്യാമറയിലൂടെ തന്നെ റഷീദ ഉമ്മ വീക്ഷിക്കുന്നുണ്ട്. ഏതൊക്കെ ഒരു വണ്ടി വലുത്, അവർ അതിലൂടെ സൂക്ഷിച്ചു നോക്കി. ഓ, ഇത് സംഭവം മുഹ്സിനാന്റെ വീട്ടിലത്തെ വണ്ടിയായിരിക്കും. ഇനി ഓളെങ്ങാനും വരുന്നുണ്ടോ? അറിയില്ല, എന്തായാലും വേണ്ടിയില്ല, ഓളിവിടെ എത്തിക്കിട്ടിയ കഴിച്ചിലായി. എന്നാലും എനിക്കൊന്ന് സ്വസ്ഥമായി ഒരു മര്യാദക്കൊരു ഭാഗത്തിരിക്കേന്. പക്ഷേ ഇവളാള് ശരിയില്ല, ഇവളെ എല്ലാം അങ്ങോട്ട് തട്ടണം, ഇനി ഇവള് ശരിയാവൂല. പതുക്കെ കാലുകൊണ്ട് കൊക്കിച്ചാടി നേരെ അതാ സിറ്റൗട്ടിൻ്റെ ആ ഭാഗത്തേക്ക് ഉമ്മ ചെല്ലുന്നു. പെട്ടെന്ന് അതാ ഷാഹിന ഓടി വരുന്നു. ഉമ്മ, ദാ പുറത്ത് ആരോ വന്നിട്ടുണ്ട്. അതാരാ എനിക്ക് നന്നായിട്ടറിയാം, ഈ ഇങ്ങോട്ട് മാറിക്കാളാം. എന്തേ? അല്ല, അങ്ങോട്ട് കയറി പോരു അറിയാം. ബെല്ലടിച്ചു. ഉമ്മ അതാ വാതിൽ തുറക്കുവാൻ വേണ്ടി നിൽക്കുന്നു. മുഹ്സിനയുടെ നാത്തൂനാണ് ഫ്രണ്ടിലുള്ളത്. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പിന്നിലായിട്ട് അതാ ഭർത്താവും കയറി വരുന്നു. കയറുവാനോ ഇരിക്കുവാനോ കാര്യമായിട്ട് ഒന്നും പറഞ്ഞില്ല. സലാം പറഞ്ഞു. സലാം മടക്കി എന്നല്ലാതെ സിനാന്റെ ഉമ്മ അവരെ സൂക്ഷിച്ച് നോക്കുകയായിരുന്നു. അവരുടെ ആ ഒരു സ്ത്രീയുടെ നോട്ടത്തിൽ ശരിക്കും ദഹിച്ചു പോകുന്ന രീതിയിലായിരുന്നു അവരുടെ നോട്ടം.
എന്താണ് എന്നറിയുവാൻ വേണ്ടിയിട്ടോ അറിയില്ല, അവരാകെ ദേഷ്യം പിടിച്ച പോലെയായിരുന്നു. പിന്നെ എന്തൊക്കെ വർത്താനം, സുഖല്ലേ? വളരെയധികം ദയനീയമായി അതാ അവർ ചോദിക്കുന്നു. ഇങ്ങനെ പോണ്. ശരിക്കും സിനാന്റെ ഉമ്മാക്ക് ഭയമുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, മുഹ്സിനയുടെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഞാൻ വിറകുപുരയിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതെങ്ങാനും എടുക്കുവാനോ നോക്കുവാനോ ഇവർ വന്നതാണോ എന്നുള്ളൊരു ഭയവും അവർക്കുണ്ടായിരുന്നു. ഒരിക്കലും ആ ഒരു ആഭരണങ്ങൾ അവിടെ നിന്ന് എടുത്തു കൊണ്ടുപോയി മുഹ്സിനയുടെ കൈകളിൽ കിട്ടി എന്നുള്ള കാര്യം അവർ അറിയുന്നേയില്ല. അവർക്ക് ഇവരെ കണ്ടപ്പോൾ ആകപ്പാടെ ഒരു ബേജാറ്, വെപ്രാളം. പെട്ടെന്ന് ഷാഹിന അങ്ങോട്ട് വന്നു. ആ ഇത്ത ഇങ്ങോട്ട് കേറിക്കോളി, ഇക്ക കേറിയിരുന്നോളി. വളരെയധികം ദേഷ്യത്തോടെ ഉമ്മ അവളെ നോക്കി. ഇവളിപ്പോ എന്തിനാ ഇവിടേക്ക് ഇറങ്ങി വന്നത്? ഷാഹിന നല്ല രീതിയിൽ സ്വഭാവം കാണിച്ചപ്പോൾ റഷീദ് ഉമ്മ ഇനിയിപ്പോൾ ഞാനായിട്ട് ഇങ്ങനെ എന്നാ ശരിയാവില്ലല്ലോ എന്ന് കരുതി, ആ കേറിക്കോളി, എനിക്ക് പെട്ടെന്ന് ഇങ്ങടേ ആളെ മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ അന്തം വിട്ടെന്ന്, കേറിയിരിക്കേ. അല്ല ഷാഹിന, കുറച്ച് ചായക്ക് വെള്ളം വെച്ചോ. ചായ ഒന്നും വേണ്ട. എന്നാ വെള്ളം ജ്യൂസ് അടിക്കടി. ഏയ് അതൊന്നും വേണ്ട. അല്ല കുട്ടിക്ക് എത്രയായി? കുട്ടി നടക്കുവോ? ആ ഇല്ല, പിടിച്ചങ്ങ് നിൽക്കും. കുഞ്ഞിനെ ആ ഉമ്മ വാരിയെടുക്കുന്നു. എന്താ കാലിന് പറ്റിയത്? കാല് ചെറുതായി ഒന്നു സ്ലിപ്പായി. ആ കുറച്ച് പോരെ. ഉമ്മ നല്ല രീതിയിൽ അവരോട് സ്വഭാവം കാണിക്കുവാൻ തുടങ്ങി. ആദ്യമായി അവർ തന്ന ആ ഒരു ക്യാഷ് നഷ്ടപരിഹാര തുക അത് തിരിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് അവർ പെട്ടെന്ന് വന്നത്. അതിനുശേഷം കാര്യങ്ങൾ എല്ലാം ചോദിച്ചറിയണം. പെട്ടെന്ന് ഫിറോസ് ഭാര്യയോട് പറഞ്ഞു, ആ ഞാനത് വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് വരാം. എന്ത്? അല്ലേ ആ ക്യാഷ്. I അതിപ്പോൾ കൊടുക്കല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട്. വന്ന ഉടനെ തന്നെ അതാണ് കൊടുക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കുക. ഒരു പക്ഷേ അത് റഷീദമ്മയുടെ കൈകളിലെങ്ങാനും എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരത് സ്വന്തമാക്കും എന്ന് മാത്രമല്ല, ഒരിക്കലും എനിക്ക് ക്യാഷ് തന്നിട്ടില്ല എന്നുള്ള കാര്യം പറയുകയും ചെയ്യും എന്നത് ഉറപ്പാണ്. എന്തൊക്കെ തന്നെയായാലും ഉൾമുനയിൽ നിൽക്കുകയാണ്. ഏത് നിമിഷവും ആങ്ങള ക്യാഷ് എടുത്ത് അതാ റഷീദ് ഉമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കും. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.